ജീവിതത്തിൽ സുഖവും സമാധാനവും സംതൃപ്തിയും ആഗ്രഹിക്കാത്ത ഒരാളുണ്ടാവില്ല, അല്ലെ? എന്നാൽ ജീവിതത്തിൽ ഒരു രസം കിട്ടുന്നില്ല, ഒരു സുഖമില്ല, ഒരു മനസ്സമാധാനമില്ല, ഒരു സംതൃപ്തി കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിനുള്ളിൽ കിടന്ന് ഇങ്ങനെ വിങ്ങുന്നുണ്ടെങ്കിൽ നല്ലൊരു ഇസ്മാണ് അസ്മാ ഹുസ്ന, അസ്മാ ഹുസ്നയിലൊരു ഇസ്മ ഞാൻ പറഞ്ഞു തരാം. ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും അത് നമുക്ക് ഇങ്ങനെ കളിയാടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം വീതം, ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം മുടങ്ങാതെ എല്ലാ ദിവസവും ഈ ഒരു ഇസ്മ യാ മുഹൈമിനു എന്നുള്ള ഈ ഇസ്മ ചൊല്ലേണ്ട രൂപം ഞാൻ പറയാം. ഈ ഇസ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം വീതം പതിവാക്കി ചൊല്ലിയാൽ സംതൃപ്തകരമായിട്ടുള്ളൊരു ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം നയിക്കാനും ദുഃഖ ദുരിതങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ടെൻഷനുകളിൽ നിന്ന്, അങ്ങനെ ഉണ്ടാകുന്ന പ്ര മനസ്സിലിങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ ദുരിതങ്ങളിൽ നിന്നൊക്കെ അക ദുരിതങ്ങളൊക്കെ അകന്ന് കിട്ടാൻ മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഇസ്മ പതിവാക്കുക. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ മുഹൈമിനു യാ അല്ലാഹ്, അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ് യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിൻ യാ മുഹൈമിനു യാ അല്ലാഹ് എന്നിങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. ഇങ്ങനെ എന്നിട്ട് മൂന്ന് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിച്ച് സൃഷ്ടാവായ റബ്ബിനോട്, പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം കൊണ്ടോ, എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം കൊണ്ടോ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ടോ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ്. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.